പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ആദർശിനോട് നയന ചോദിക്കുന്നുണ്ട്, വഴി ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് വെട്ട് സതീഷിനാവട്ടെ നവ്യയുടെ കഴുത്തിൽ ആ ഒരു ഹാരം അണിഞ്ഞിരിക്കുന്നു. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, ഇനി നീ തിരിച്ച് എനിക്ക് ഹാരം ഇട്ടുതാ എന്ന് പറയുന്ന സമയത്ത് നവ്യ ആവട്ടെ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും സതീശൻ അങ്ങ് ദേഷ്യം വന്നിട്ട് കത്തി എടുത്തിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണം, മര്യാദക്ക് നീ എന്റെ കഴുത്തിൽ അണിയുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇപ്പം തന്നെ തീർക്കുമെന്നൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് നവ്യ ആവട്ടെ ആ ഒരു ഹാരം അണിഞ്ഞു കൊടുക്കുന്നില്ല. ആ പെണ്ണ് സതീശൻ പറയുന്നുണ്ട്, എങ്കിൽ നീ ഇടണ്ട, ഞാൻ തന്നെ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ കയ്യും പിടിച്ചിട്ട് സതീശനാവട്ടെ തന്റെ കഴുത്തിലേക്ക് ആ ഒരു ഹാരം അണിയുന്നുണ്ട്. എന്നിട്ട് സതീശൻ പറയുന്നുണ്ട്, ഇനി ഏതായാലും ഈ ചടങ്ങ് കഴിഞ്ഞു, ഇനി ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് താലി ഇങ്ങനെ എടുക്കുന്ന സമയത്തായിരിക്കട്ടോ കറക്റ്റ് സ്പോട്ടിൽ ആദർശ് നയനയും അങ്ങോട്ടേക്ക് എത്തുന്നത്. ആദർശിനെ കണ്ട ഉടനെ തന്നെ ഗുണ്ടകളെല്ലാം ആകെ അങ്ങ് ഷോക്കാവാണ്. അപ്പോഴായിരിക്കട്ടോ നവ്യക്കൊന്ന് ആശ്വാസമാവുന്നത്. ഈ സമയത്ത് കനകദുർഗ അവിടെ ഇറങ്ങി വന്നിട്ട് കനകദുർഗ കഴിയുന്ന രീതിയിൽ തന്നെ ഗുണ്ടകളായിട്ട് ആക്രമിക്കുന്നുണ്ട്. ഗുണ്ടകളുമായിട്ട് നല്ലൊരു ഫൈറ്റ് ഉണ്ടാക്കിയതിനു ശേഷം ആദർശ് അവർ ഗുണ്ടകളെയൊക്കെ പോലീസിന് പിടിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗുണ്ടകളിൽ നിന്ന് ആദർശ് ഇടപെട്ടുകൊണ്ട് തന്നെ നവ്യയെ രക്ഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനകദുർഗ വന്നിട്ട് ആദർശിനോട് ഒത്തിരിയധികം നന്ദി പറയാണ്. കനകദുർഗ പറയുന്നുണ്ട്, ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം നീ എന്റെ മകളെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചു. ഇതിനൊക്കെ നിന്നോട് ഞാൻ എത്രമാത്രമാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഇപ്പൊ നീ എന്റെ കുടുംബത്തിന് വേണ്ടി ഒത്തിരിയധികം സഹായങ്ങളാണ് ചെയ്തു തരുന്നത്. ഞങ്ങളുടെ വിഗ്രഹങ്ങളെല്ലാം കയ്യിൽ നിന്ന് നഷ്ടമായപ്പോഴേക്കും നീ അതെല്ലാം എടുത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തി. ഇപ്പതാ എന്റെ മകളെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു. നീ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ആദർശ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകദുർഗ അവിടെ വളരെയധികം സങ്കടത്തോടെ ഇങ്ങനെ പൊട്ടിക്കരയാട്ടോ. അപ്പഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ എന്തിനാ ഈ കരയുന്നത്? ഇതൊക്കെ ശരിക്കും എന്റെ കടമയല്ലേ? ഞാൻ എന്റെ കടമ മാത്രമല്ലേ ചെയ്തുള്ളൂ എന്നൊക്കെ ചോദിക്കാണ്ട് ആദർശ്. എന്നാൽ ആദർശിന്റെ ആ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് കനകദുർഗക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ജലജ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആദർശ് നയന എവിടെ, അവരെങ്ങോട്ടേക്കാ പോയത് എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ അവരെങ്ങോട്ടേക്കാ പോയതെന്നും അറിയില്ല, എന്തായാലും പോലീസ് വിളിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത് എന്നും പറയാണ്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇനി ഏതായാലും നമുക്ക് ഹോസ്പിറ്റലിൽ കിടക്കണ്ട, ഇനി നമുക്ക് ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിലേക്ക് പോവാം എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ശരി അമ്മ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും ഡിസ്ചാർജൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. എന്നാൽ നവ്യയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് തന്നെ ആദർശ നയനയും തിരിച്ച് അനന്തപുരിയിലേക്ക് പോരാൻ തുടങ്ങുകയാണ്. ആ സമയത്തിന് കനകദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മയെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുയാക്കി തരട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞാൻ ഇവിടെ നിന്നും ഏതെങ്കിലും ഓട്ടോ വിളിച്ച് പോയിക്കോളാം, നിങ്ങൾ ഏതായാലും നവ്യയെ കൊണ്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് നവ്യയെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോവാൻ പറയണേ. എന്നാൽ ഇതേ സമയത്ത് അഭിയും ജലജയും ഡിസ്ചാർജൊക്കെ കഴിഞ്ഞ് നേരെ അനന്തപുരിയിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അഭിയെയും ജലജയും കണ്ട ഉടനെ തന്നെ ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, എന്നാലും ഇങ്ങനെ ഒരു അപകടം എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ജലജയും അഭിയും ഒന്നും മിണ്ടുന്നില്ലട്ടോ. ആ സമയത്തിന് ദേവയാനി വീണ്ടും ദേഷ്യത്തോടെ തന്നെ അഭിയോട് ചോദിക്കുന്നുണ്ട്, അഭി നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്? നീ എന്തിനാ ആരോടും ഒരു വാക്ക് പോലും പറയാതെ അവളെ കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്? നീ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? ഒരു ഗർഭിണിയായ പെണ്ണിനെ കൊണ്ട് അങ്ങനെ തന്നെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണേ. എന്നാൽ ദേവയാനി വളരെയധികം ദേഷ്യത്തോടെ തന്നെ അഭി ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ജലജയ്ക്ക് അത് സഹിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി എൻ്റെ മകനെ എങ്ങനെ ചോദ്യം ചെയ്യുന്നു വേണ്ട, ഇതിനെല്ലാം കാരണക്കാരി ഇങ്ങോട്ടേക്ക് കയറി വന്ന രണ്ട് മരുമക്കളാണ്. ആ രണ്ട് മരുമക്കൾ ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നൊക്കെ പറയാൻ ജലജ. അപ്പോഴേ മുത്തശ്ശി ചോദിക്കുന്നത്, എന്തിനാണ് ജലജ വെറുതെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്നത്? ഗുണ്ടകളല്ലേ അബി അവിടെ നിന്ന് പിടിച്ചോണ്ട് പോയത്, അതിൻ്റെയും പഴി ഇനി അവർക്കാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടും. ആ പെണ്ണെ ജലജ പറയുന്നത്, നവ്യ ഇനി ഒരു പക്ഷേ അബിയെ മാത്രമല്ല മറ്റാരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ജീവിതം ഉണ്ടാവുള്ളൂ. അബിക്കിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, രണ്ടാമത്തെ പ്രാവശ്യമായിട്ടല്ലേ ഇങ്ങനെ അപകടം പറ്റുന്നത്, അത് അവൾ കാരണമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കായിരിക്കട്ടെ ജലജ. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ആദർശ നയനെ നവ്യയും കൂട്ടിക്കൊണ്ട് തന്നെ അനന്തപുരിയിലേക്ക് അങ്ങ് കയറി വരുന്നത്. എന്നാൽ ആദർശിന്റെയും നയനയുടെയും കൂടെ നവ്യയെ കാണുന്ന സമയത്ത് ജലജയും അബിയും വല്ലാതെ അങ്ങ് ഷോക്കായി പോവാണ്. ഒരിക്കലും ജലജക്കും നവ്യക്കും ഒട്ടും തന്നെ ഇതങ്ങ് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്നിട്ട് അബി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈശ്വര ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ടെൻഷനാവേണ്ട അബിക്ക്. എന്നാൽ ആദർശനെ നയനയുടെ അടുത്തേക്ക് ദേവയാനിയും ജലജയും ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. അപ്പോഴെന്നെ ആദർശ് ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ട്, ആ ഗുണ്ടയില്ലേ, ആ പഴയ ഗുണ്ടയില്ലേ, നവ്യയെ പണ്ട് തട്ടിക്കൊണ്ടുപോയ ആ ഗുണ്ടയില്ലേ, അവൻ തന്നെയാണ് അവസരം കിട്ടിയപ്പോഴേക്കും ഇവളെ തട്ടിക്കൊണ്ടുപോയത്. എന്നാലും അവന്റെ പിന്നിൽ ആരാണെന്നറിയില്ല. എന്തു തന്നെയാലും വീണ്ടും ഇവളെ വിവാഹം കഴിക്കാനുള്ള പരിപാടിയായിരുന്നു. താലി കെട്ടുന്നതിന്റെ തൊട്ട് മുൻപായിട്ടാണ് ഞാൻ ഇവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് എന്നൊക്കെ പറയാൻ ആദർശ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ജലജ അവിടെ ദേഷ്യപ്പെട്ട് അബിയെ ഇങ്ങനെ തുറിപ്പിച്ച് നോക്കുകയാണ്. എന്നിട്ട് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആ പഴയവനോ, അപ്പോൾ ആ ഒരു പഴയവൻ സതീശന് തന്നെയാണ് ഇവൻ വീണ്ടും കൊട്ടേഷൻ കൊടുത്തിരുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി എല്ലാവരും പറയുന്നുണ്ട്, സാരമില്ല, എന്തായാലും അപകടമൊന്നും സംഭവിച്ചില്ലല്ലോ, നവ്യമോളെ ഉള്ളിലേക്ക് കയറി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് നവ്യയും ആദർശ നയനൊക്കെ അങ്ങനെ അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. ഈ സമയത്ത് തന്നെയായിരിക്കും അബിയെ കൂട്ടിക്കൊണ്ട് ജലജ അങ്ങ് ബെഡ്റൂമിലേക്ക് കയറി പോകുന്നത്. എന്നിട്ട് അബിയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതിനു ശേഷം വാതിലങ്ങ് കുറ്റിയിട്ട് നിർത്താതെ അബിയെ ഇങ്ങനെ പൊതിരയിട്ട് തല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ മരമണ്ട, നിന്നെ പോലെ ഒരു പൊട്ടനെയാണല്ലോ ഞാൻ പ്രസവിച്ചത്. ഇത്ര കാലം നീ ഒരു വിഡ്ഢിയാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം കേട്ടു നിൽക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴല്ലേ സത്യം മനസ്സിലായത്, നീ ശരിക്കും ഒരു പൊട്ടൻ തന്നെയാണ്. നീ വീണ്ടും ആ വെട്ട് സതീശൻ തന്നെയാണ് കൊട്ടേഷൻ കൊടുത്തത്. അവൻ അവളെ മോഹിച്ച് നടക്കുകയാണെന്ന കാര്യം നിനക്കറിയില്ലേ? അവൻ ഒരിക്കലും കയ്യിൽ കിട്ടിയ നവ്യെ കൊല്ലില്ല എന്നും നിനക്കറിയാമായിരുന്നു. പിന്നെ എന്തിനാണ് നീ അവന് തന്നെ കൊട്ടേഷൻ കൊടുത്തത് എന്ന് ചോദിക്കും. മറ്റേതെങ്കിലും ടീമിന് കൊടുക്കായിരുന്നു, ഇന്ന് എന്നെ നവ്യയുടെ കാര്യമൊക്കെ അവസാനിച്ചേനെന്നൊക്കെ പറയട്ടെ ജലജ. ആ സമയത്തിന് അഭി പറയുന്നത്, അമ്മേ എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, ഞാൻ വേറൊരു ടീമിന് തന്നെയാണ് കൊട്ടേഷൻ കൊടുത്തത്, പക്ഷെ അവരുടെ കയ്യിൽ നിന്നും കൈമാറി പോയതായിരിക്കും എന്നൊക്കെ പറയട്ടെ അഭി. എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത് എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയായിരിക്കും അഭി. എന്നാൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വീണ്ടും ജലജയ്ക്ക് വല്ലാതെ അങ്ങ് ടെൻഷനാവുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പുറകിൽ ആരാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആദർശ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. വെട്ട് സതീഷിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലല്ലേ, നല്ലോണമെന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അബിയുടെ പേരെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്തായാലും അബിയുടെയും ജലജയുടെയും സ്ഥാനം അനന്തപുരിക്ക് പുറത്താവുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതിൻ്റെയൊക്കെ ടെൻഷനിലായിരിക്കട്ടെ ജലജ. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ് ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.